കൂളിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അടിയിലാക്കിയിട്ടുള്ള ഒരു കടപ്പ പോലത്തെ ഒരു സ്റ്റോൺ ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ടൈല്, ടൈലല്ല അത് കടപ്പ. കൂളിംഗ് കൂടുതലുള്ള ഒരു ഐറ്റാണ് അത്. അതുപോലെ ചുമര് ഉപയോഗിച്ചിട്ടുള്ളത് നമുക്ക് ഉള്ളിൽ ഹോളാവുക കാരണം അതിനും കൂളിംഗ് കൂടുതലുള്ള ഒരു ഇതാണ് വരുന്നത്. അതുപോലെ റൂഫിലും വരുന്നത് വരുന്നത് ഇത് വരുമ്പോ ഡബിൾ ഓടാണ് അത്. അതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പ് എയർ പാസിംഗ് ഉണ്ട്. അപ്പൊ അത് കാരണം അതിൽ നിന്നുള്ള ചൂട് കിട്ടില്ല.
നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ എന്റെ ഈ ബാക്കിൽ കാണുന്നത് നമ്മളൊരു മൂന്നാല് എപ്പിസോഡ് ഓൾറെഡി നമ്മൾ ഈ വീടിന്റെ പണികളുടെ പല സ്റ്റെപ്പുകൾ നമ്മളോട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിരുന്നു. പോറോത്തോമിന്റെ wienerberger എഫ് ബി ബ്രിക്സ് ഉപയോഗിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഓൾമോസ്റ്റ് ഫിനിഷിംഗ് സ്റ്റേജിലായിട്ടുള്ള ഒരു വീടിന്റെ സൈറ്റാണിത്. തൃശ്ശൂർ പാലക്കലാണ് സ്ഥലം. അപ്പൊ നമുക്ക് ഇതിപ്പോ കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആണ് വീടുകൾ, തേച്ചിട്ടൊന്നുമില്ല. എഫ് ബി ബ്രിക്കിന്റെ ഫിനിഷിംഗ് എങ്ങനെയാണോ സ്മൂത്ത് ഫിനിഷിംഗ് തന്നെ നിർത്തിയിട്ട് ക്ലിയർ കോട്ടിംഗ് പെയിന്റ് അടിച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വീടിന്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അതിനു മുൻപായിട്ട് ഇതിന്റെ മുന്നത്തെ വീഡിയോസ് എങ്ങനെയാണ്, ഇതിന്റെ സ്റ്റാർട്ടിങ് മേക്കിങ്ങിന്റെ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോസ് ഒക്കെ എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഈ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാം. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇവിടെ ഇന്റീരിയറും ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ ബ്രിക്ക്, ഇതാണ് porotherm ബ്രിക്ക് ആണ്. ഞാൻ മുന്നത്തെ വീഡിയോകളൊക്കെ കാണിച്ചിട്ടുണ്ട്. wienerberger എന്നുള്ള ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ് porotherm ബ്രിക്ക് എന്നുള്ളത്. ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോ ഇത് എന്താണ് അതിന്റെ ഡിഫറൻസ് ഒന്നും മനസ്സിലാവില്ല. ഇപ്പൊ ഫിനിഷ്ഡ് ആണല്ലോ. നമ്മൾ മുന്നത്തെ വീഡിയോസിൽ അതിന്റെ ലോഗോ വരുന്നുണ്ട്, അതില് അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് വരുന്നുണ്ടാവും. അതായത് എന്താണ് porotherm ബ്രിക്ക്, wienerberger എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് wienerberger ഒരു ഇരുന്നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള കമ്പനിയാണ്. യൂറോപ്യൻ യൂറോപ്യൻ ബേസ്ഡ് കമ്പനിയാണ്. ലോകത്തിലാകമാനം മുപ്പത് രാജ്യങ്ങളിലായിട്ട് ഇരുന്നൂറിൽ പരം പ്ലാന്റുകളുള്ള അത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. നമ്മുടെ ഇന്ത്യയിലും അതിന്റെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ബ്രിക്സിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഇന്ത്യയിലുണ്ട്. കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റിൽ ഉണ്ടായി വരുന്ന കട്ടകളാണ് വീനർബർഗറിന്റെ porotherm ബ്രിക്സ്. അപ്പോ അതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലായല്ലോ. നമ്മളൊരു ഒരു പ്രീമിയം രീതിയിലുള്ള ഒരു വീട് നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ചൂട് കുറഞ്ഞ അന്ന അതിന്റെ ഉറപ്പൊന്നും കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ, അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ലൈഫ് ഒന്നും കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ ഉള്ള വീടുകൾ നിങ്ങൾക്ക് പണിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ porotherm ബ്രിക്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വീട് പണിയാം.
അങ്ങനെയുള്ള ഒരു കമ്പനിയിൽ ഉണ്ടായി വരുന്ന കട്ടയുടെ ക്വാളിറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഏത് തരം ഡിസൈനിലുള്ള വീടാണെങ്കിലും അതിൻ്റെ ഏറ്റവും മികവുറ്റ രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കാൻ ഈ ബ്രിക്ക് ഉപയോഗിച്ച്.
അപ്പൊ നമുക്ക് ഉള്ളിലൊക്കെ ഒന്ന് കാണാം. ഇത് നല്ല ഭംഗിയായിട്ട് ഞാനിങ്ങനെ ബ്രിക്സിന്റെ ഡീറ്റെയിൽസ് മാത്രമായിട്ട് ഞാനിങ്ങനെ പറയുന്നില്ല. ഈ വീടിന്റെ ഒരു പ്രത്യേക ഒരു ഭംഗി വന്നിട്ടില്ലേ ഈ സൈഡിൽ നിന്നൊക്കെയുള്ള സൈഡിൽ നിന്നൊക്കെയുള്ള ആ ഒരു വ്യൂ നോക്കുമ്പോ ഇത് ശരിക്കും ഒരു റോഡിന്റെ ഒരു രണ്ട് റോഡ് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലത്തായിട്ടാണ് ഈ വീട്. അപ്പൊ അതിന് രണ്ട് സ്ഥലത്തുനിന്നും നല്ല വ്യൂ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിലെ ഒരു ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ജോൺസൺ എന്ന് പറഞ്ഞൊരു സാറാണ് ഇതിന്റെ എഞ്ചിനീയർ. ഇതൊരു ത്രീ തൗസൻഡ് സ്ക്വയർ ഫീറ്റിന് താഴെയായിട്ട് വരുന്ന ഒരു കെട്ടിടമാണ്. പില്ലറുകൾ കൊടുത്തിട്ടുണ്ട് ഇടയില്. അതൊക്കെ ഞങ്ങൾ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ഇപ്പൊ എനിക്ക് ഇതിന്റെ ഭംഗിയാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് എപ്പോഴും ഇങ്ങനെ എടുത്ത് പറയാനായിട്ട് തോന്നണത് തന്നെ.
അപ്പൊ നമുക്ക് ഈ കട്ട്ല വാതില് അവിടെ നിന്ന് തന്നെ നോക്കാം. ഈ കട്ട്ലയൊക്കെ ഇതൊക്കെ ഡബ്ല്യു ബി സിയുടെ മെറ്റീരിയൽ ആട്ടോ വരണേ. ഇപ്പോ മരങ്ങളൊക്കെ ഒരുവിധം ഒരുവിധം ബിൽഡിങ്ങുകളിലൊക്കെ വീടുകളൊക്കെ പണിയുമ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് ഉപയോഗിക്കണതാണ് ഇപ്പൊ കാണുന്നത്. ഡബ്ല്യു ബി സിയുടെ ഡോറാണ്. പിന്നെ അതുപോലെ അതായത് സ്റ്റീലിന്റെ ആ ഒരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് സ്റ്റീലിന്റെ ആണ്. ഇതിന്റെ ജനല് അതെ സ്റ്റീലാണ്, സ്റ്റീലിന്റെ ആണ് ജനലകൾ വന്നിട്ടുള്ളത്. അതുപോലെ ഇത് ഡബിൾ ഹൈറ്റിലാണ് വരണേ. കംപ്ലീറ്റ്ലി ഒരു കളിമണ്ണിന്റെ ഒരു ക്ലേയുടെ ഒരു ഒരു സ്റ്റൈലാണ്, ഒരു ആ ഒരു മൂഡാണ്. ഇതിൽ ഡബിൾ സൈഡ് ഓടുകളാണ് മുകളിൽ വിരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഏരിയ ഡബിൾ ഹൈറ്റ് ആണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചത് അല്ലെങ്കിൽ എടുത്തു പറയണമെന്ന് എനിക്ക് തോന്നിയത്, ഈ വീടിന്റെ ഓണർ അല്ലെങ്കിൽ ഇത് ഡിസൈൻ ചെയ്തത് ചെയ്ത എഞ്ചിനീയർ ആ സാറ് അവരിതൊരു കൂടുതലൊരു ഗ്രീൻ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ മരങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ അങ്ങനത്തെ മെറ്റീരിയൽസ് ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോറുകളൊക്കെ ഡബ്ല്യു ബി സിയിലാണ്. ഈവൻ റൂമിന്റെ ഡോറുകളാണെങ്കിലും മെംബ്രെയിൻ ഡോർസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജനലകളൊക്കെ സ്റ്റീലിന്റെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ബ്രിക്സ് ആണെങ്കിൽ പോറോത്തോമിന്റെ ബ്രിക്സ് ആണ്. മൊത്തത്തിൽ ഒരു ഗ്രീൻ ബിൽഡിംഗ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ള് ലൈറ്റ് ആണ്, നാച്ചുറൽ ലൈറ്റ് ആണ്. പിന്നെ ഇപ്പൊ നല്ല നട്ടുച്ച നേരത്താണ് നമ്മളിവിടെ നിക്കണേ, പക്ഷെ തീരെ ചൂടില്ല. ഏഹ് സാധാരണ പുറമേ നമ്മളിങ്ങനെ വരുമ്പോ ചൂടുകാറ്റ വരണേ, പക്ഷെ ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ എന്താണെന്നറിയില്ല, നല്ല പുറത്തുനിന്നുള്ള കാറ്റ് വരെ ഒരു തണുത്തിട്ടാ വരണത്. മെയിൻ തിങ് ബ്രിക്സ് അട ബ്രിക്സ് അടക്കം പോറോത്തോമിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ റൂഫിലും ഡബിൾ സൈഡ് ക്ലേ ടൈ ടൈലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം പിന്നെ ഇവ ഡിസൈനിൽ വരുന്ന ഓരോ ഓപ്പണിങ്സും അതിന്റെ ഓരോ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഇവർ അത്രയും ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ളത് കൊണ്ട് കൂടിയൊക്കെ ആയിരിക്കണം. നല്ല സുഖമാണ് ഈ വീടിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ. കാണാൻ മാത്രല്ല, ഈ ഒരു ഫീല് നമ്മളിവിടെ നിൽക്കുമ്പോ നമുക്കും കിട്ടും. അത്രയും ചൂട് കുറവും നല്ലൊരു മൂഡുണ്ട് ഇതിന്റെ ഉള്ളില്. അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഈ വീടിന്റെ ഒരു ഡൈനിങ് ഏരിയ ആ ഒരു ഏരിയയിലാണ്. ഇതാണ് അവരുടെ കിച്ചൺ വരുന്നത്. ഇത് നമ്മുടെ നോർമൽ മോഡുലാർ കിച്ചൺ സ്റ്റൈൽ ആയിരിക്കണം. അവിടെ അടുപ്പുള്ള വേറെ ഒരു ചെറിയൊരു കിച്ചൺ വേറെ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ എക്സിറ്റ് ആയി, വീടിന്റെ ബാക്ക് ഡോർ ആയി. ഈവൻ ഈ ഡോർ ആണെങ്കിലും ഇത് ഡബ്ല്യു ബി സിയുടെ ഡോറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഡബ്ല്യു ബി സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റ് ആണ്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചെതൽ പിടിക്കില്ല, അത് പിന്നെ തീ പിടിക്കില്ല, ഇങ്ങനെ ഈർപ്പം വലിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ ഇവിടെ ഇരിക്കുന്നത് അൾജീരിയൻ അലുമിനിയം ആണ്. ഇതിങ്ങനെ പാർട്ടീഷൻ ആയിട്ട് ഈ ഏതെങ്കിലും ഏരിയയിൽ പാർട്ടീഷൻ ആയിട്ട് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണെന്നാണ് കാണുമ്പോ തോന്നുന്നത്. ഇതിലിപ്പോ ഇങ്ങനെ ഗ്ലാസ് ഒക്കെ വന്നിട്ടുള്ള പാർട്ടീഷൻസിനായിട്ട്. പിന്നെ അതുപോലെ ഈ ഏരിയ ഇത് മറച്ചിട്ടിട്ടുണ്ട്. ഇത് എന്തെങ്കിലും ലോണോ അല്ലെങ്കിൽ ഒരു കോട്ടയാടോ സെറ്റപ്പ് ആയി ആണെന്ന് തോന്നുന്നു. നമുക്ക് ഫിനിഷ് ആയി കഴിയുമ്പോ അതിന്റെ എങ്ങനെയാന്ന് ശരിക്കും നമുക്ക് മനസ്സിലാക്കാം. ആ പിന്നെ പിന്നെ ഇങ്ങനെ കോർണർ വിൻഡോസ് ആട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഒരു ഒരു ഭംഗിയാണ്. പിന്നെ ആ ഒരു ലൈറ്റിംഗ് ഒരു എഫക്ട് കുറച്ചുകൂടി വരികയും ചെയ്യും. അപ്പൊ നമുക്ക് ഇവരുടെ ഒരു റൂമിന്റെ ഒരു ഇത് നോക്കാം. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ റൈറ്റ് സൈഡില് ബാത്റൂമും ഇവിടെ ഡ്രസ്സിങ് ഏരിയ ആണ് തോന്നുന്നു ഇവിടുത്തെ ഒരു ഇത് കണ്ടപ്പോ. കയറി ചെല്ലുമ്പോ തന്നെ അങ്ങനെയാണ്. പിന്നെ ഇവിടെ റൂമിന്റെ സ്പേസ്. ഇതൊരു ഒരു നോർമൽ ഒരു പത്തേ പന്ത്രണ്ടിന്റെ റൂം റൂമാണ് ഇവിടെ വരുന്നത്.
ഇപ്പോ റൂമുകളിലാണെങ്കിലും ഇങ്ങനെ ഈ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ബ്രിക്കിന്റെ ഒരു ഫിനിഷിങ് തന്നെയാട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് അവിടത്തൊക്കെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഇൻ ബിറ്റ്വീനിൽ ചില ചുമരുകള് ഒരിങ്ങനെ ഒരു ആഷ് ആഷ് ഒരു ഗ്രേ മൂഡ്, ഒരു ഗ്രേ പെയിന്റ് എന്തോ ടെക്സ്ചർ ഒക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ നിർത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇതൊരു കോൺട്രാസ്റ്റ് ഭംഗി വരാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പക്ഷെ മെജോറിറ്റി ഒരു നയൻറ്റി പെർസെന്റേജ് സ്ഥലങ്ങളും ബ്രിക്ക് ഇങ്ങനെ എക്സ്പോസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ആൾക്കാർക്ക് ഇന്റീരിയറിലേക്ക് ഈ കളർ വരുമ്പോ ഡള്ളായി പോവോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻസ് ഞങ്ങളോട് യൂഷ്വലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഈ വീടിന് അങ്ങനെ ഒരു ഒരു ലൈറ്റ് കുറവോ അങ്ങനെ ഒരു ഫീൽ ഇതിൽ വരുന്നില്ല കേട്ടോ. നമുക്കിനി ഈ ഈ ഫ്ലോറിൽ തന്നെ രണ്ട് റൂം കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ സ്റ്റെയറിന്റെ വർക്ക് നടക്കുകയാണ് ഇപ്പോ. ഒരു ഫ്ലോട്ടിംഗ് സ്റ്റൈലിലാണ്. ഇപ്പൊ ഇതിന്റെ താഴത്തെ സ്റ്റെപ്സുകൾ കണ്ടില്ലേ, ഒരു ഫ്ലോട്ടിംഗ് ഒരു സ്റ്റൈലിലാണ് ഇവർക്ക് സ്റ്റെപ്സ് വന്നിട്ടുള്ളത്. ഇത് സ്റ്റീലിന്റെ ഫ്രെയിം കൊടുത്തിട്ട് അതിന്റെ ഉള്ളിൽ മരത്തിന്റെ ഇങ്ങനെ പലകിട്ടേക്കാണ്. അപ്പൊ നമുക്കിവിടെ കാർപ്പന്റർ വർക്ക് നടക്കുന്ന സമയമാണ്. നമ്മുടെ ഇവിടെ ഇവിടുത്തെ കാർപ്പന്റർ ചേട്ടനുണ്ട്, അവരുടെ അടുത്ത് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാട്ടോ. ഇപ്പൊ ചൂട് കാര്യങ്ങള് ഇവിടെ നല്ല നട്ടിച്ച സമയമാണല്ലോ, ഇവിടെ മൊത്തത്തിലൊരു തണുപ്പാണല്ലോ. അപ്പൊ അതെന്താണ് അതിന്റെ എങ്ങനെയാന്നൊന്ന് പറയാമോ?
കൂളിംഗ്, അതിലെ കൂളിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അടി അടിയിലാക്കിയിട്ടുള്ള ഒരു കടപ്പ പോലത്തെ ഒരു സ്റ്റോൺ ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ ടൈല് ടൈല്
ടൈല്, ടൈലല്ല അത് കടപ്പ, കൂളിംഗ് കൂടുതലുള്ള ഒരു ഐറ്റാണ് അത്. അതുപോലെ ചുമര് ഉപയോഗിച്ചിട്ടുള്ളത് നമുക്ക് ഉള്ളിൽ ഹോളാവുക കാരണം അതിനും കൂളിംഗ് കൂടുതലുള്ള ഒരു ഇതാണ് വരുന്നത്.
അതെ അതെ അതെ
അതുപോലെ റൂഫിലും വരുന്നത് വരുന്ന ഇത് വരുമ്പോ ഡബിൾ ഓടാണ് അതിന്. അതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പ് എയർ പാസിംഗ് ഉണ്ട്. അപ്പൊ അത് കാരണം അതിൽ നിന്നുള്ള ചൂട് കിട്ടില്ല.
ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴും ഫാൻ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് കയറി
മൊത്തത്തിൽ എയർ പാസിനുള്ള സൗകര്യം ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് കാരണം ഫുള്ള് എയർ പാസിംഗ് ആകുമ്പോൾ ചൂടുണ്ടാവില്ല.
അതെ
പിന്നെ ഹൈറ്റ് വലിയൊരു വിഷയമാണ്. ഹൈറ്റിൽ ചൂട്, ചൂടായ വായു എപ്പോഴും മുകളിലേ നിൽക്കുള്ളൂ, താഴെ നിൽക്കില്ല. അതൊരു നോട്ടാണ്. എ സി വേണ്ടാന്നുള്ളത് ഇതിൻ്റെ ഉള്ളിൽ.
ഇതിന്റെ ഉള്ളില് അല്ലേ? ഇപ്പോ ഇവിടുത്തെ ഹാൻഡ് റെയിലിന്റെ കാര്യം പറയാനാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു പാസേജിന്റെ കാര്യം പറയാനാണെങ്കിലും ഒരു ബ്രിഡ്ജ് സ്റ്റൈലിലാട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ സ്പേസ് ഇട്ടിട്ട് ഒരു ബ്രിഡ്ജ് സ്റ്റൈലിലാണ് ഇവിടെ ഹാൻഡ് റെയിൽ വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇപ്പൊ നമ്മുടെ ബ്രിക്കിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഫിനിഷിംഗ് ആണ് മരത്തിന് കൊടുത്തിട്ടുള്ളത്. ആകെ കൂടി ഈ ഹാൻഡ് റെയിലിന്റെയും ഈ സ്റ്റെയറിന്റെയും ഭാഗത്ത് മാത്രമാണ് മരം യൂസ് ചെയ്തിട്ടുള്ളത് ഈ വീട്ടില്. പിന്നെ ഇവിടെയും ഒരു റൂം വരുന്നുണ്ട്. ഇതാ ഇവിടുത്തെ മുകളിലത്തെ ഒരു റൂം. ഇത് ബാത്റൂം കേട്ടോ. സിംഗിൾ കളറിലാണ്, കംപ്ലീറ്റ്ലി ഫ്ലോർ തൊട്ട് എട്ടറ്റം വരെ സിംഗിൾ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ porotherm ബ്രിക്കിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞങ്ങള് wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലെ ഡീലേഴ്സ് ആണ്. അതുപോലെ wienerbergerന്റെ porotherm ബ്രിക്സിന് പുറമെ ചുമര് പണിയാനായിട്ടുള്ള aac blocks ആണെങ്കിലും A A C panels, അല്ലെങ്കിൽ നിങ്ങൾക്ക് vettukallu വേണോ, എന്ത് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. ഞങ്ങളൊരു ചുമര് പണിയാൻ ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ പ്രൊഡക്റ്റും സെല് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.